പ്രിയപ്പെട്ട മക്കളെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങളുടെ കരിയറൊക്കെ പ്ലാൻ ചെയ്യുമ്പോഴും വളരെ ബുദ്ധിപരമായിട്ട് നിങ്ങളുടെ ഭാവി പ്ലാൻ ചെയ്യാൻ സാധിക്കണം. നിങ്ങളുടെ കൂടെ നന്നായിട്ട് പഠിക്കുന്ന കുട്ടികൾ ഇവിടെയാണ്. IAS പരീക്ഷ എഴുതിയാൽ കിട്ടാവുന്ന കുറേ പേര് ഇതിനകത്തിരിപ്പുണ്ട്. പക്ഷെ നിങ്ങളത് വിശ്വസിക്കുന്നില്ല. വേറെ പ്രശ്നമൊന്നുമില്ല, നിങ്ങളത് വിശ്വസിക്കുന്നില്ല, അതാണ് നിങ്ങളുടെ പ്രശ്നം. ഓ, ഞങ്ങൾ എഴുതിയാൽ കിട്ടത്തില്ല, അതാണ് നമ്മുടെ കുഴപ്പം. നന്നായിട്ട് പഠിക്കാൻ കഴിവുള്ള കുട്ടികളുണ്ട്. ഒന്നുകിൽ നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയിട്ട് പോവുകയാണ്. അതായി വാട്സപ്പായി, ഇൻസ്റ്റായി, അതായി ഇതായി, അവന് മെസ്സേജ് അയച്ചു, ഇവന് മെസ്സേജ് അയച്ചു, അവക്ക് മെസ്സേജ് അയച്ചു, ഇതിങ്ങനെ രാത്രി പാതിര വരെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്ന് നമ്മൾ ഡിസ്ട്രാക്റ്റഡ് ആയി പോവുകയാണ്. അതാണ് നമ്മുടെ ഒരു പ്രശ്നം. നമുക്ക് നല്ലൊരു ഡിസിപ്ലിനോടുകൂടി അച്ചടക്കം നമുക്ക് എപ്പോഴും ഏറ്റവും അത്യാവശ്യമായിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ജീവിത വിജയത്തിന് ബുദ്ധിയല്ല വേണ്ടത്, അച്ചടക്കമാണ് വേണ്ടത്. ബുദ്ധി വേണം, പക്ഷെ അച്ചടക്കമാണ് വേണ്ടത്. അച്ചടക്കത്തോടു കൂടി പഠിക്കുകയും ജീവിക്കുകയും ചെയ്താൽ നമ്മൾ വിജയത്തിലെത്തും. അതുകൊണ്ട് നല്ല കഴിവുള്ള കുഞ്ഞുങ്ങൾ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ നാട്ടിലൊക്കെ തന്നെ ഇവിടൊക്കെ തന്നെ കോമ്പറ്റീറ്റീവ് എക്സാംസ് ഒക്കെ എഴുതി നല്ല പ്രത്യാശയോടെ പഠിച്ച് നാട്ടിലൊക്കെ തന്നെ നിൽക്കാൻ നോക്കണം. ഇവിടെ രക്ഷയില്ലാത്തവർ വിദേശത്ത് പൊക്കോ, കാരണം പോകരുതെന്ന് പറയേണ്ട ഒരു കാര്യമില്ല, നിങ്ങൾ പോകൂ. ഞാൻ ഈയിടെ കുട്ടനാട്ടിലെ ഒരു പള്ളി കുർബാനയ്ക്ക് വന്നു. കുർബാന കഴിഞ്ഞ് വന്നപ്പം ഒരു സഹോദരി എന്നെ കാണാൻ വന്നു. എന്നോട് പറഞ്ഞു, പിതാവേ, പിതാവിൻ്റെ കുർബാന കണ്ടപ്പോൾ എനിക്കൊരു പ്രത്യേക അനുഭവം, വലിയൊരു സന്തോഷം. ഞാൻ ചോദിച്ചു, എന്നാ പറ്റി? എനിക്ക് എന്നെക്കുറിച്ചൊരു സന്തോഷം, ഞാൻ കുർബാന എഴുതിയതുകൊണ്ടായിരിക്കും ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടത്. എന്നോട് പറഞ്ഞു, പിതാവേ, എൻ്റെ മകനെ 18 ലക്ഷം രൂപ മുടക്കി ഞാൻ UK-ക്ക് വിട്ടതാണ്. ഏജൻസി പറ്റിച്ചു, അവിടെ ചെന്നിട്ട് ജോലിയൊന്നും കിട്ടിയില്ല. അപ്പൊ അവനോട് ദയ തോന്നി ഒരു സായിപ്പ് അവനെ ഒരു ജോലിക്ക് വിളിച്ചിട്ടുണ്ട്. അവൻ ജോലിക്ക് കയറുന്ന ദിവസമാണ് ഇന്ന്. ഇന്ന് തന്നെ പിതാവ് ഇവിടെ വന്ന് കുർബാനയെ പങ്കെടുക്കാൻ സാധിച്ചത് സന്തോഷം. എന്ത് ജോലിയാന്ന് ഞാൻ ചോദിച്ചില്ല. സായിപ്പ് എന്തോ ഒരു ജോലിക്ക് അവനെ വിളിച്ചു എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാൻ ഓർക്കായിരുന്നു, ആ പാവപ്പെട്ട സഹോദരി 18 ലക്ഷം രൂപ ഉണ്ടാക്കാൻ എന്ത് കഷ്ടപ്പെട്ട് കാണും. അവരുടെ കിടപ്പാടം പണയം വെച്ചാൽ 18 കിട്ടത്തില്ല, എനിക്ക് ഉറപ്പ്. എത്രയോ പേരോട് കൈനീട്ടി കാണും. എനിക്ക് നിങ്ങൾ മക്കളോട് പറയാനുള്ളത്, നിങ്ങൾ മാതാപിതാക്കളെ നിർബന്ധിച്ച് ഈ വീടൊന്നും പണയം വെപ്പിച്ച് പണം ഉണ്ടാക്കി നിങ്ങൾ പോകരുത്. വലിയ പാടാ, പിന്നെ ഇവർക്ക് ജീവിക്കാനൊക്കെ വലിയ പാടാ. നിങ്ങൾ വിചാരിക്കുന്നത് പോലുള്ള സ്വർഗമൊന്നും ആയിരിക്കുകയില്ല അവിടെ. അവിടെയൊക്കെ ചെന്ന് അധ്വാനിക്കാതെ പണം ഉണ്ടാക്കാൻ പറ്റുന്ന നാട് ഇന്ത്യ തന്നെയാണ്. വിദേശ രാജ്യത്തൊന്നും പോയി അധ്വാനിക്കാതെ പണം ഉണ്ടാക്കാൻ പറ്റിയല്ല. അവിടെ ശരിക്കും അധ്വാനിക്കണം. രാത്രി പാതിരാ വരെ അധ്വാനിച്ചാലേ അവിടെ പണം കിട്ടും. പണമൊക്കെ കിട്ടും, പക്ഷെ അധ്വാനിക്കണം. അധ്വാനിക്കാതെ ചുമ്മാ കറങ്ങിയാണെന്ന് കാശുണ്ടാക്കാൻ പറ്റിയ ഒരു സ്ഥലം നമ്മുടെ നാടാണ്. അത് ബുദ്ധിമാന്മാരങ്ങനെ ഒത്തിരി പേര് കാശുണ്ടാക്കുന്നുണ്ട്. അധ്വാനിക്കുന്നവർക്ക് ഇവിടെ ജോലിയില്ലെന്നേ ഉള്ളൂ, അധ്വാനിക്കാത്തവർക്കൊക്കെ കുഴപ്പമില്ല. അപ്പോ അവിടെയൊന്നും അങ്ങനത്തെ സ്വർഗമൊന്നും അല്ലത്.
അപ്പൊ അവിടെയൊക്കെ നമുക്ക് നല്ല കഴിവുള്ള കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ കഴിവുകൾ കണ്ടെത്തി വളർത്തിയെടുക്കണം. നമ്മുടെ ഇന്ത്യയിൽ തന്നെ എത്രയോ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അവിടെയൊക്കെ നിങ്ങൾക്കൊരു അഡ്മിഷൻ കിട്ടിയാൽ തന്നെ നിങ്ങളുടെ ഭാവി മുഴുവൻ സെക്യൂർഡാണ്. എത്ര പേരുണ്ട് അവിടെയൊക്കെ? ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് എന്ന് പറയുന്നൊരു സ്ഥാപനം ബാംഗ്ലൂരിലുണ്ട്. ശാസ്ത്ര വിഷയങ്ങളിലൊക്കെ താല്പര്യമുള്ള എത്രയോ കുഞ്ഞുങ്ങൾ ഇതിനകത്ത് ഇരിപ്പുണ്ട്. അതിനകത്ത് എത്ര പേര് അഡ്മിഷൻ നേടുന്നുണ്ട്? ക്രിസ്ത്യാനികൾ. ക്രിസ്ത്യാനിയുടെ പേരിലാണ് മൊത്തം കോളേജ്. സെന്റ് ബെർക്കുമാൻസും അസംഷനും സെന്റ് തോമസും സെന്റ് ജോസഫും ഒക്കെയാണ് നമ്മുടെ കോളേജുകൾ മുഴുവൻ. പക്ഷേ നമ്മളാ എത്ര പേര് പഠിച്ച് ഉയർന്ന് ഒരു നല്ല നിലയിലേക്ക് വരുന്നുണ്ട്? നമ്മുടെ ശാസ്ത്ര ഗവേഷണ രംഗത്തേക്ക് എത്ര നമ്മുടെ കുട്ടികൾ വരുന്നുണ്ട്? ചിന്തിക്കണം. ഇത്രയും വിദ്യാഭ്യാസ സംസ്കാരമുള്ള ഒരു സമൂഹമായിട്ട് നമ്മളെല്ലാം പണം തേടി അവിടെ ഇവിടെ എല്ലാം ഓടിപ്പോവില്ലേ? നമ്മുടെ കഴിവുകൾ വർദ്ധിപ്പിച്ച് സമൂഹത്തിന് സംഭാവനകൾ നൽകാൻ എന്തുകൊണ്ട് നമുക്ക് സാധിക്കുന്നില്ല? അതൊക്കെ നിങ്ങൾ ചിന്തിക്കണം. അതോടൊപ്പം നമ്മുടെ സഭയെക്കുറിച്ച് നല്ല അഭിമാന ബോധമുള്ളവരായിട്ട് നമ്മൾ മാറണം. നമ്മുടെ സഭയെക്കുറിച്ച് അഭിമാന ബോധമുള്ളവരായിട്ട്. നമ്മുടെ സഭ എന്തേരം നന്മ ചെയ്യുന്ന ഒരു സഭയാണ്. ഈ പൊതുസമൂഹത്തിന് എത്രമാത്രം നന്മ ചെയ്യുന്ന സഭയാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം മാതൃഭൂമിയിൽ ഒരു ആർട്ടിക്കിൾ വായിച്ചു. കമ്മ്യൂണിസം പോലും കേരളത്തിലേക്ക് വന്നത് ഇംഗ്ലീഷ് ഭാഷയിലൂടെയാണ്. ഇംഗ്ലീഷ് ഭാഷ നമുക്ക് കൊണ്ടുതന്നത് മിഷണറിമാരാണ്. അത് വായിച്ച് പഠിച്ചിട്ടാണ് ക്രിസ്ത്യാനി എതിരെ അവർ പറയുന്നത്, ദൈവം ഇല്ല എന്ന് പറയുന്നത്. പക്ഷെ അത് അവരെ പഠിപ്പിച്ച് ഇംഗ്ലീഷ് ഭാഷ പഠിച്ചതുകൊണ്ടാണ് അവർക്കത് മനസ്സിലായത്. ഈ ഭാഷ കൊണ്ടുതന്നത് മിഷണറിമാരാണ്. ഇവിടെ വിദ്യാഭ്യാസ സംസ്കാരം ഉണ്ടാക്കി തന്നത് ക്രൈസ്തവ സമൂഹമാണ്. നമുക്കതിനെക്കുറിച്ചൊക്കെ അഭിമാനിക്കാൻ പറ്റണം. ആരോഗ്യ പരിരക്ഷയുടെ ഒരു സംസ്കാരം ഈ സമൂഹത്തിന് കൊടുത്തത്, ഈ കേരളത്തിൽ ഇന്ത്യയിലെ ഏറ്റവും നല്ല ഹെൽത്ത് കെയർ കിട്ടുന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം നമ്മുടെ സഭയുടെ സ്ഥാപനങ്ങളും നമ്മുടെ കന്യാസ്ത്രീകളും നേഴ്സുമാരും ഒക്കെയാണ്. അതുപോലെ നമ്മുടെ തെരുവുകളിൽ അലഞ്ഞു നടക്കുന്ന തെരുവ് കുട്ടികളില്ലെങ്കിൽ, തെരുവ് കുട്ടികളില്ലാത്ത ഇന്ത്യയിലെ ഏക സംസ്ഥാനം കേരളമാണെങ്കിൽ അതിൻ്റെ പിന്നിലും നമ്മുടെ ഈ കന്യാസ്ത്രീകളും ഒക്കെ നടത്തുന്ന ബോയ്സ് ഹോമുകളും ഗേൾസ് ഹോമുകളും ഒക്കെയുണ്ട്. അവരെയൊക്കെ ഒപ്പിയെടുത്ത് പൊന്നുപോലെ അവരെയൊക്കെ വളർത്തി അവരെയൊക്കെ പൊതുസമൂഹത്തിന് തിരിച്ചു കൊടുക്കുന്ന മഹനീയമായ സ്ഥാപനങ്ങൾ. അതുകൊണ്ട് എണ്ണിയാൽ ഒടുങ്ങാത്ത അവർണ്ണനീയമായ രീതിയിലുള്ള നന്മകൾ ഈ പൊതുസമൂഹത്തിന് ചെയ്യുന്ന സമൂഹമാണ് നമ്മൾ. ആ ഒരു അവബോധത്തോടെ അഭിമാനബോധത്തോടെ ജീവിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും സാധിക്കണം.